രാഷ്ട്രീയ പാർട്ടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലെ mp fund വിനിയോഗം kerala ത്തിൽ ചർച്ചയാണ്. mp ഫണ്ടിൽ നിന്ന് 17 കോടി രൂപ അനുവദിച്ചിട്ടും രാഹുൽ ഗാന്ധി അതിൽ നിന്നും 5 കോടി രൂപ മാത്രമാണ് ചിലവഴിച്ചതെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. mp ഫണ്ടിൽ നിന്നും വൻതുക അനുവദിച്ചിട്ടും ചെലവഴിക്കാതെ രാഹുൽ ഗാന്ധി mp എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ വയനാട് എംപിയായ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം അനുവദിച്ച 17 കോടി രൂപയിൽ ആകെ ചിലവിട്ടത് 5 കോടി രൂപയിൽ താഴെ മാത്രമാണ് എന്നാണ് പോസ്റ്റിൽ അവകാശപ്പെടുന്നത്. എന്താണ് ഈ അവകാശവാദത്തിന് പിന്നിലെ യാഥാർത്ഥ്യം? രാഹുൽ ഗാന്ധിയുടെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച രേഖകളുടെ വിശദാംശങ്ങൾ അറിയാൻ Ministry of Statistics and Programme Implementation website പരിശോധിക്കാം. രേഖയിൽ പറയുന്നത് പ്രകാരം 2 പേർക്കൊഴികെ ബാക്കി എല്ലാ എംപിമാർക്കും 17 കോടി രൂപയാണ് ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് അനുവദിച്ചത് 7 കോടി രൂപയാണ്. ബാക്കിയുള്ളത് പലിശ സഹിതം 10.65 കോടി രൂപയാണ്. ഇത് ചെലവഴിക്കാത്ത തുകയാണ്. Local area development division scheme ഫണ്ടിൽ നിന്ന് 20.851 കോടി രൂപയാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. ഇതിലാണ് 17.21 കോടി രൂപ അനുവദിച്ചത്. എന്നാൽ അദ്ദേഹം ചെലവഴിച്ചത് 8.78 കോടി രൂപയാണ്. അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം 123.45% തുക രാഹുൽ ഗാന്ധി വിനിയോഗിച്ചിട്ടുണ്ട്. mp fund വിനിയോഗത്തിൽ രണ്ടാം സ്ഥാനമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഒന്നാം സ്ഥാനം shshi tahroor ഇനാണ്. അനുവദിച്ച തുകയിൽ 124.87% തരൂർ ചിലവഴിച്ചത്. അതേസമയം ഏറ്റവും കൂടുതൽ mp fund നേടിയത് NK പ്രേമചന്ദ്രനാണെങ്കിലും അദ്ദേഹം 103.51% ചെലവഴിച്ചതെന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് കൽപ്പറ്റ MLA T Siddique Facebook ഇൽ ഒരു വിശദീകരണവും പങ്കുവച്ചിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്തെ ബെസ്റ്റ് പെർഫോമിംഗ് എംപിമാരിൽ ഒരാളാണ്. mp ഫണ്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ലഭിച്ചതായിരിക്കുന്ന തുക 17 കോടി രൂപയാണ്. അതിന്റെ പലിശയുൾപ്പെടെ മുൻപത്തെ ചില അരിയേഴ്സ് ഉൾപ്പെടെ 17 കോടി 21 ലക്ഷം രൂപയാണ് രാഹുൽ ഗാന്ധിക്ക് mp ഫണ്ടായി ചെലവഴിക്കാനുള്ളത്. ഈ 17 കോടി 21 ലക്ഷത്തിൽ രാഹുൽ ഗാന്ധി 21 കോടി.
ഇതുകൂടാതെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം പെൻഡിംഗ് ഉണ്ടായിരുന്ന തുക എംപിമാർക്ക് നൽകിയതായി കാണുന്നുണ്ട്. ഇതിൽ 2 കോടി രൂപയാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിട്ടുള്ളത്. കൊച്ചിയിലെ വിവരാവകാശ പ്രവർത്തകന് ലഭിച്ച വിവരാവകാശ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി 5 കോടി മാത്രമാണ് ചെലവഴിച്ചതെന്ന റിപ്പോർട്ട് വന്നത് എന്ന് വ്യക്തമാക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള പോസ്റ്റുകൾ തെറ്റായി പ്രചരിപ്പിക്കുന്നതാണെന്ന് വ്യക്തമാകും.